ഏവർക്കും jisha learningsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മലയാളം ചിത്രശലഭങ്ങൾ എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. നോക്കാം. എസ് ജോസഫ് മലയാളത്തിലെ പ്രശസ്ത കവി. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്ത് പട്ടിത്താനത്ത് ജനിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജിൽ മലയാളം അധ്യാപകനായിരുന്നു. കറുത്ത കല്ല്, മീൻകാരൻ, ഐഡന്റിറ്റി കാർഡ്, ഉപ്പിൻ്റെ കൂവൽ വരയ്ക്കുന്നു, ചന്ദ്രനോടൊപ്പം മഞ്ഞ പറന്നാൽ, വെള്ളം എത്ര ലളിതമാണ് തുടങ്ങിയവ കൃതികൾ. ഉപ്പിൻ്റെ കൂവൽ വരയ്ക്കുന്നു എന്ന കവിതയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇനി കവിതയുടെ ആശയം നോക്കാം. രണ്ട് കൈയിലും മനോഹര ചിത്രങ്ങളും പിടിച്ച് പറന്നു നടക്കുന്ന പൂമ്പാറ്റകളെ ചിത്രകാരന്മാരോടും ചിത്രകാരികളോടുമാണ് കവി സാദൃശ്യപ്പെടുത്തുന്നത്. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്തും അവർ തങ്ങളുടെ ചിത്രങ്ങളുമായി പറന്നു നടന്ന് എല്ലാവരെയും കാണിച്ചു. ഗുഹാചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും ആധുനിക ചിത്രങ്ങളുമെല്ലാം പിന്നീടാണ് വന്നത്. അല്പായുസുകളായ ചിത്രശലഭങ്ങൾ തങ്ങളുടെ വർണ്ണച്ചിറകുകളുമായി എല്ലായിടത്തും പറന്നു നടന്നു. പുഴുക്കളായിരുന്ന കാലത്ത് അവയുടെ കയ്യിൽ ചിത്രങ്ങളില്ലായിരുന്നു. വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ അവയ്ക്ക് മനോഹരമായ ചിത്രച്ചിറകുകളുണ്ടായി. അപ്പോൾ വൈരൂപ്യം സൗന്ദര്യമായി മാറി. പറന്നു നടക്കുന്ന പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾക്ക് പിമ്പെ ഓടി നടന്ന മനുഷ്യരുടെ ബാല്യകാലം കവി ഓർക്കുന്നു. കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ് പൂമ്പാറ്റകളെ. മനുഷ്യരും പൂമ്പാറ്റകളെ പോലെയാണ്. ബാല്യത്തിൽ അവർ വർണ്ണച്ചിറകുകളുമായി പാറിപ്പറന്നു നടക്കുന്നു. വലുതാകുമ്പോൾ അവരുടെ ചിറകുകൾ കൊഴിയുന്നു. പൂമ്പാറ്റ പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുന്നു. ഇനി കണ്ടെത്താം പറയാം. ചിത്രശലഭങ്ങളെ കവി ആരായിട്ടാണ് അവതരിപ്പിക്കുന്നത്? രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് കവി പറയുന്നു. ഏത് കാലത്താണ് അവർ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത്? ജനിച്ചയുടനെ പുഴുക്കളായി കഴിഞ്ഞ കാലത്താണ് ചിത്രശലഭങ്ങൾ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത്. മനുഷ്യർ വലുതാകുമ്പോൾ എന്ത് സംഭവിക്കും എന്നാണ് കവി പറയുന്നത്? മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുകയും പിന്നീട് പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുകയും ചെയ്യുന്നു. ഇനി ചർച്ച ചെയ്യാം, എഴുതാം. രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് പറയാൻ കാരണമെന്ത്? ചിത്രശലഭങ്ങൾക്ക് രണ്ട് ചിറകുകളുണ്ട്. അവയാണ് പൂമ്പാറ്റകളുടെ രണ്ട് കൈകൾ. അതിൽ നിറയെ മനോഹരമായ ചിത്രപ്പണികളുണ്ട്. രണ്ട് ചിറകുകളിലും ചിത്രങ്ങളും പിടിച്ചാണ് അവ പറന്നു നടക്കുന്നത്. പൂമ്പാറ്റകളിൽ ആണും പെണ്ണുമുണ്ട്. അതുകൊണ്ടാണ് ചിത്രകാരന്മാരും ചിത്രകാരികളും എന്ന് കവി പറയുന്നത്. രണ്ട് ചിറകുകളും രണ്ട് ചിറകുകളിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ. വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടിയതാണ് ചിത്രശലഭങ്ങളുടെ ജീവിതം. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ചിത്രശലഭങ്ങൾക്ക് പല ജന്മങ്ങളുണ്ടെന്ന് പറയാം. ഒന്ന് പുഴുവായിരിക്കുന്ന കാലമാണ്. അത് സൗന്ദര്യമില്ലായ്മയുടെ കാലമാണ്. പ്യൂപ്പയായി ധ്യാനത്തിലിരുന്ന ശേഷം വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടി സൗന്ദര്യമില്ലായ്മയെ സൗന്ദര്യമാക്കി മാറ്റുന്ന കലയാണ് ചിത്രശലഭങ്ങൾ. മനോഹരമായ ചിറകുകൾക്കു നടുവിൽ അത്ര സുന്ദരമല്ലാത്ത അതിൻ്റെ ശരീരമുണ്ട്. മനോഹരമായ ചിറകുകൾ ഈ ശരീരത്തോടാണ് ചേർന്നിരിക്കുന്നത്. പുഴുക്കളാണ് പുഴുക്കളുമാണ്.
ചിറ ചിത്രച്ചിറകുകളുമാണ് പൂമ്പാറ്റകൾ. പുഴുക്കളായുള്ള കാലം കഴിഞ്ഞ് ചിത്രശലഭമാകുമ്പോൾ നാം സുന്ദരമായ ചിറകുകളിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇനി ചിത്രശലഭങ്ങളുടെ ജീവിതവും മനുഷ്യൻ്റെ ജീവിതവും ഒന്ന് തന്നെയാണ്. ഇതിനെ സമർത്ഥിക്കാൻ കവിത കവിതയിൽ കാണുന്ന തെളിവുകൾ എന്തെല്ലാം? മനുഷ്യർ അവൻ്റെ ബാല്യകാലത്തേക്ക് ചിത്രശലഭങ്ങളെ പോലെ പാറി നടക്കുന്നു. ഭാവനയുടെ ചിറകിലേറിയും നിഷ്കളങ്കതയോടെയും ആഹ്ലാദിച്ച് നടക്കുന്ന കാലമാണത്. വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിഞ്ഞ് പൂമ്പാറ്റ പുഴുവിൻ്റെ അവസ്ഥയിലാകുന്നു മനുഷ്യർ. എന്നാൽ പൂമ്പാറ്റകൾ വളർച്ചയുടെ ആദ്യകാലങ്ങളിലാണ് പുഴുവായി ഇഴഞ്ഞു നടക്കുന്നത്. പിന്നീട് വർണ്ണച്ചിറകുകളുമായി പറന്നു നടക്കുന്നു. ചിറകുകൾ നഷ്ടമായ ചിത്രശലഭങ്ങൾ ഇഴഞ്ഞു നടക്കുന്ന പുഴുക്കൾക്ക് മാത്രമാണ്. ചിറ ചിറകുകളാണ് മനുഷ്യരെ ചിത്രശലഭങ്ങളെയും പറക്കാൻ സഹായിക്കുന്നത്. മനുഷ്യർ ഭാവനയുടെ ചിറകിൽ പറക്കുന്നു. ചിറകുകൾ നഷ്ടമായ ചിത്രശലഭങ്ങളും മനുഷ്യരും ഒരുപോലെയാണ്. ഇനി തിയേറ്റർ സ്കെച്ച്. മനസ്സിലെ കിളി എന്ന കഥയിലെ കഥയും അതിലെ പ്രധാന കഥാപാത്രമായ പിക്ലുവും ഓർമ്മയുണ്ടാകുമല്ലോ. ആ കഥയിലെ ചില സന്ദർഭങ്ങളാണ് ചിത്രരൂപത്തിൽ കൊടുത്തിരിക്കുന്നത്. ഈ തിയേറ്റർ സ്കെച്ചുകൾ ഉപയോഗിച്ച് നമുക്ക് നാടകം തയ്യാറാക്കാം. തന്നിട്ടുള്ള സ്കെച്ചുകളിൽ ഉൾപ്പെടാത്ത സന്ദർഭങ്ങൾ കൂടി നിങ്ങൾ വരച്ചു ചേർക്കുമല്ലോ. അപ്പോൾ അവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിൽ. അപ്പം ആ ചിത്രങ്ങൾ നോക്കിയിട്ട് നമ്മൾ നാടകവും തയ്യാറാക്കണം. അപ്പോൾ തിയേറ്റർ സ്കെച്ച് രണ്ടെണ്ണം, ഒരു മൂന്നാലെണ്ണം നിങ്ങൾ വരയ്ക്കുകയും വേണം. ഓക്കെ, എന്താ തിയേറ്റർ സ്കെച്ച് എന്ന് വെച്ചാൽ നാടകത്തിലെ ഒരു ആശയം അല്ലെങ്കിൽ കഥാപാത്രം, നാടക സാഹചര്യം എന്നിവ ലളിതമായി വരകളിലൂടെ അവതരിപ്പിക്കുന്നതിനാണ് തിയേറ്റർ സ്കെച്ച് എന്ന് പറയുന്നത്. നാടക സംവിധാനം എന്ന പ്രക്രിയ എളുപ്പമാ എളുപ്പമുള്ളതാക്കാൻ തിയേറ്റർ സ്കെച്ച് സംവിധായകനെ സഹായിക്കുന്നു. അഭിനേതാക്കൾക്ക് കഥാപാത്രങ്ങളെ എളുപ്പം ഉൾക്കൊള്ളാനും സ്റ്റേജിലൂടെ സ്റ്റേജിലൂടെയുള്ള തങ്ങളുടെ ചലനങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളുകൊണ്ട് ഉൾക്കൊണ്ട് അവതരിപ്പിക്കാനും കലാ കലാസംവിധായകന് ഓരോ രംഗത്തിൻ്റെയും പശ്ചാത്തലം, ദീപസംവിധാനം എന്നിവ അങ്ങനെ എങ്ങനെ ഒരുക്കണമെന്ന് മനസ്സിലാക്കാനും തിയേറ്റർ സ്കെച്ച് സഹായിക്കുന്നു. നാടകരചയിതാവും സംവിധായകനും തിയേറ്റർ സ്കെച്ച് തയ്യാറാക്കുന്ന ചിത്രകാരന്മാരൊക്കെ കൂടി ഒക്കെ കൂടിയിരുന്ന് ചർച്ച ചെയ്താണ് തിയേറ്റർ സ്കെച്ച് തയ്യാറാക്കുന്നത്. നാടകാവതരണം പൂർണ്ണത ഉള്ളതാക്കാൻ ഇത് സഹായിക്കും. അപ്പം ഇനി അതാണ് തിയേറ്റർ സ്കെച്ച് എന്ന് പറഞ്ഞാൽ. ഇനി നാടകം, നാടകം അവിടെ തന്നിട്ടുണ്ട്. നാടകത്തിൻ്റെ ഒരു മാതൃക അവിടെ തന്നിട്ടുണ്ട്. അപ്പം എന്താണ് രംഗം ഒന്ന്, പ്രഭാതം. പിഗ്ലുവിൻ്റെ വീടിന് മുന്നിലുള്ള പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ പിഗ്ലു വേലിക്കരിയിൽ കൂട്ടുകാർ പാറി പറക്കുന്ന കിളികൾ, തുമ്പികൾ, ചെടികളിൽ നിറയെ പൂക്കൾ. അപ്പോൾ പിഗ്ലു, ഹായ് കൂട്ടുകാരെ, നിങ്ങളും നേരത്തെ ഉണർന്നോ? ഈ കിളികളുടെ ശബ്ദം കേട്ടാണ് ഞാനും എന്നും ഉണരുന്നത്. കൂട്ടുകാർ, കുരുവി, വായാടിക്കിളി, ബുൾബുൾ എല്ലാവരും ഉണ്ടല്ലോ. നിറയെ പൂക്കളും പൂമ്പാറ്റകളും തുമ്പികളും, കൊള്ളാമല്ലോ നിന്റെ പൂന്തോട്ടം. പിഗ്ലു, അവധിക്കാലമല്ലേ, ഇനി നമുക്ക് എന്നും ഇവിടെ കൂടാം. കിളികളും കിളികളും കൂട്ടിനുണ്ടാകും. രംഗ രണ്ട് നോക്കാം. ഇനി കൂട്ടിൽ കിടന്ന് കരയുന്ന കിളി, അതിൻ്റെ കാലുകൾ കെട്ടിയിരിക്കുന്നു. പിഗ്ലു അത് കാണുന്നു. ഇനി പിഗ്ലു, അയ്യോ, ആരാണ് ഈ കിളിയെ പിടിച്ച് കൂട്ടിലിട്ടത്? പാവം, അതിൻ്റെ കാലുകൾ കെട്ടിയിട്ടിരിക്കുന്നു. ഒരു കസാര വെച്ചിട്ടാണ് അതിൽ കയറി നിന്ന് പിഗ്ലു കൂട് തുറക്കുന്നു, കിളിയെ കയ്യിൽ എടുക്കുന്നു. ഇനി പിഗ്ലു, കിളിക്കുഞ്ഞെ, ആരാണ് നിന്നോട് ഈ ദ്രോഹം ചെയ്തത്? കിളിയെ തലോടിക്കൊണ്ട് അതിനെ സംസാരിക്കുന്നു. ആകാശത്ത് പറന്നു നടക്കേണ്ടവരാണ് ഇവരാ നിങ്ങൾ, ഞാനൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഇവിടെ പിഗ്ലു ആണ്, പിഗ്ലു ആണ് എഴുതിയത്, പിഗ്ലു ആണ് കേട്ടോ. ആത്മകഥം. പിന്നെ കിളികളുടെ കാലിൽ മുറിവുണ്ടല്ലോ, അമ്മയോട് പറയാം. രംഗം പിഗ്ലു അമ്മയുടെ അടുത്ത്, അവന്റെ കയ്യിൽ കിളിക്കുഞ്ഞ്. പിഗ്ലു: അമ്മേ അമ്മേ, ആരാ ഈ മൈനക്കുഞ്ഞിനെ പിടിച്ച് കൂട്ടിൽ കെട്ടിയത്? അമ്മ: ഇത് നിന്റെ ചേട്ടന്റെ പണിയാ, അവൻ ആ എവിടെ നിന്നോ പിടിച്ചു കൊണ്ടുവന്നതാ. പിഗ്ലു: അമ്മേ, ഇതിന്റെ കാലിൽ മുറിവുണ്ട്, എന്തേലും മരുന്ന് വെച്ച് കെട്ടാമോ? മേലിൽ ഇങ്ങനെ ചെയ്യരുതെന്ന് ചേട്ടനോട് പറയണം. കിളികളെ കൂട്ടിലിട്ട് വളർത്തിയാൽ അവർ ഒരിക്കലും സന്തോഷിക്കില്ല. അമ്മ: നമുക്കൊരു മരുന്ന് പുരട്ടാം, പെട്ടെന്ന് മുറിവ് ഉണങ്ങിക്കൊള്ളും. അമ്മ കിളിയുടെ മുറിവിൽ മുറിവിൽ മരുന്ന് പുരട്ടുന്നു. പിഗ്ലു: അതിനെ വേദനിക്കുമോ അമ്മേ? അമ്മ: ചെറിയ വേദന കാണും, സാരമില്ല, വേഗം മാറിക്കൊള്ളും. അവ രംഗം നാല് കിളികളുമായി വീടിന്റെ ഉമ്മറത്ത് നിൽക്കുന്നു. പിന്നെ പിഗ്ലു അതിന്റെ പിഗ്ലു അത് അവന്റെ കയ്യിലിരുന്ന് പാട്ട് പാടുന്നു. പാട്ട് കേട്ട് പൂന്തോട്ടത്തിൽ ധാരാളം കിളികൾ എത്തുന്നു. അവ നൃത്തം ചെയ്യുന്നു. നീ പറഞ്ഞ നീ പറന്നു പൊയ്ക്കോ, നിന്റെ കൂട്ടുകാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും നിന്നെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. വേഗം വീട്ടിൽ പൊയ്ക്കോ. മൈന നന്ദിയോടെ നോക്കി പറന്നു പോകുന്നു. പിഗ്ലു പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി മൈനയെ നോക്കി നിൽക്കുന്നു. അവൻ പറത്തിവിട്ട മൈന ഒരു മരക്കൊമ്പിൽ പറന്നിരിക്കുന്നു. അവിടെ നിന്ന് അത് മറ്റൊരു കൊമ്പിലേക്ക് പറന്നു, പിന്നെ ദൂരേക്ക് പറന്നുപോയി. അതാണ് കവിത. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ഇതിൽ നൽകിയിട്ടുണ്ട്. ടീച്ചറുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.